നമ്മളെന്ത് തിരമാലല്ലാത്തത്? ഇത് കുറച്ച് ദിവസം മുന്നേ പോയപ്പെടുത്ത അതേ സ്ഥലം. Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ Vlog എന്ന് പറഞ്ഞാൽ ഒരു Sunday വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ഞായറാഴ്ച ബീച്ചിൽ പോയ എന്താ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ബീച്ചിൽ പോയി അവിടെ കുറച്ച് കറങ്ങി പോകുന്ന കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം എന്താ നമുക്കിപ്പോൾ എങ്ങോട്ടെങ്കിലും പോകാന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ kozhikode beach കേട്ടോ. ഞങ്ങളവിടെ അടുത്തുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോലെ kozhikode beach അല്ലെങ്കിൽ വയനാട്, ഈ രണ്ട് ഓപ്ഷൻസിൽ പെട്ടെന്ന് നമുക്ക് വരുന്നത് എന്താ kozhikode beach കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ ഒരു വൈകുന്നേരം ഒരു നാലര സമയത്താണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറേ സ്ഥലത്ത് പോകണം, പക്ഷെ നമുക്ക് എത്ര പോയാലും അധികം മടുക്കാത്തൊരു സ്ഥലം കേട്ടോ kozhikode beach. അവിടെ ആ എന്താ കടൽ തീരത്തിരുന്ന് ഇങ്ങനെ കാറ്റുള്ളതെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു വേറെ രസമാട്ടോ. പിന്നെ അവിടെ കുറേ ഐസർദി അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുക, പിന്നെ രാത്രി തിരിച്ചു പോരുക. അപ്പോൾ അത് വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. നമ്മൾ കുറേ വട്ടം പോയിട്ടുണ്ടെങ്കിലും കുറേ സ്ഥലത്ത് നമ്മൾ പോയാൽ പിന്നെ പോകാൻ ഇഷ്ടപ്പെടാത്ത സ്ഥലങ്ങളാണ് കൂടുതലും. പക്ഷേ kozhikode എന്ന് പറഞ്ഞാൽ kozhikode നമുക്ക് കുറേ എക്സ്പ്ലോർ ചെയ്യാണ്ട്, പക്ഷെ എന്നാലും നമുക്ക് ബീച്ചിൽ പോകാന്ന് പറഞ്ഞാൽ വേറെ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ഉണ്ട് ഈ റോഡിലൊക്കെ. പിന്നെ വൈകുന്നേരം സമയം ആയതുകൊണ്ട് തന്നെ ആണോന്ന് അറിയില്ല, നല്ല തിരക്കേനി റോഡിൽ, നല്ല തിരക്കുണ്ടേനി. പിന്നെ പോയപ്പം എന്താ നല്ല ഇതുണ്ടേനി. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയാണല്ലോ. പൊതുവേ കാലാവസ്ഥ ഉച്ചയ്ക്ക് ശേഷം മഴയാണല്ലോ, ഇടി മഴയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞങ്ങളും പോയപ്പോൾ വിചാരിച്ചിട്ടുണ്ടേനി ബീച്ചിലൊക്കെ നല്ല മഴ ആവും വിചാരിച്ചു. പക്ഷേ ബീച്ചിലൊന്നും അങ്ങനെ മഴയും കാര്യങ്ങളൊന്നും മഴ ഇല്ലേനി കേട്ടോ. പക്ഷേ മിന്നൽ ഇടിമിന്നലുണ്ടേനി, മഴ അങ്ങനെ പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഞങ്ങളവിടെ എത്തിയപ്പം സൺസെറ്റിൻ്റെ കറക്റ്റ് സമയം കേട്ടോ. നല്ലൊരു വ്യൂ ഇനി. പക്ഷേ എനിക്ക് ഫോണിൽ എടുക്കാൻ പറ്റില്ല. ഞാൻ എന്താ അവിടെ നല്ല ബ്ലോക്ക് ആയതിനോട് തന്നെ എന്താ നല്ല തിരക്കും ഇനി. ബീച്ചിൻ്റെ സൈഡ് ഭാഗത്ത് പാർക്ക് ചെയ്യാനും സ്ഥലമില്ല, പിന്നെ അവിടെ ഇറങ്ങാനും പറ്റില്ല. ആ വീഡിയോ എടുക്കണമെങ്കിൽ നമ്മളവിടെ സൈഡാക്കി ഇറങ്ങണ്ടേ. അപ്പോൾ അവിടെ കാറ് സൈഡാക്കുമ്പോൾ ബ്ലോക്ക് ആവും ചെയ്യും. പിന്നെ അങ്ങനെ അവിടെ നിർത്താനൊന്നും പറ്റില്ല. പക്ഷേ എനിക്ക് ആ വ്യൂ എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നല്ലൊരു വ്യൂ ഇനി, കാരണം സൺസെറ്റിൻ്റെ അങ്ങനത്തെ ആ ഒരു ഒരു പ്രത്യേക ഒരു ഭംഗിനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ എടുക്കാൻ അങ്ങനെ എടുക്കാൻ പറ്റില്ല, ഞാൻ സൈഡിൽ കൂടെ എടുത്തു. പക്ഷേ എന്നാലും ബീച്ചിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ അങ്ങനെ കൊണ്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കാറൊക്കെ നിർത്തി ഇവിടെ ഇറങ്ങിയപ്പോഴത്തേന് അതൊക്കെ എന്താ വ്യൂ ഒക്കെ ആ ഫസ്റ്റത്തെ വ്യൂ കഴിഞ്ഞ് എന്താ പോയിട്ടുണ്ടായി കേട്ടോ. പിന്നെ സൂര്യൻ അസ്തമിച്ചത് എന്താ കഴിഞ്ഞിട്ടുണ്ടായിനി. പിന്നെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം എനിക്ക് കിട്ടിയത് കേട്ടോ വീഡിയോ എടുക്കാൻ. പിന്നെ അവിടെ പോയി പറ്റിയത് എന്താ വെച്ചാൽ എന്താ കടകളൊന്നും ഇല്ല കേട്ടോ. ഇത് ഇത് പിന്നെ അന്ന് ഞങ്ങൾ പോയ പിറ്റേന്ന് കേട്ടോ അതിൻ്റെ ഓപ്പണിങ്. പിന്നെ പിറ്റേന്ന് വരണമെന്ന് വിചാരിച്ചിനി. പക്ഷേ പിന്നെ കുറച്ച് ദൂരം അതിനോട് പിന്നെ വരാൻ പറ്റിയില്ല. എന്താ ഇത് എന്താ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വരണം വിചാരിച്ചു. പിന്നെ ഒഴിവില്ലാത്തതിനോട് വരാൻ പറ്റിയില്ല. പിന്നെ കടലിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ കടൽ ഉൾവലിഞ്ഞെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ കണ്ടപ്പോഴാണ് മനസ്സിലായത് നല്ലോണം ഉൾവലിഞ്ഞിട്ടുണ്ട് ഇനി. പിന്നെ തിര തിരമാല അങ്ങനെ ഇല്ല കേട്ടോ. ഞാൻ മാല എന്ന് പറഞ്ഞാൽ തിരമാല തീരെയില്ല. നമ്മളൊരു പുഴവക്കത്തൊക്കെ ഇരിക്കുന്ന ഒരു ഫീൽ പോലെ ഇട്ട് തോന്നി. ഇനി അപ്പുറത്തെ ഭാഗത്തൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഞാൻ പോയി നോക്കിയില്ല. പക്ഷേ ഞങ്ങൾ നിന്ന ഒരു ഭാഗത്ത് അങ്ങനെ എന്താ തീരെ അധികമല്ല കേട്ടോ. മെല്ലെ അങ്ങനെ ഓളം തള്ളി വരാന്നല്ലാണ്ട് അങ്ങനെ എന്താ ഞങ്ങൾ കുറച്ച് മുന്നേ പോയപ്പോഴുള്ള എന്താ വീഡിയോ ഇതിൻ്റെ അടി ഇടയ്ക്ക് ഞാൻ കൊടുക്കട്ടോ. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഞങ്ങൾ അന്ന് നിന്നിന് എന്താ ഇന്ന് നിൽക്കുന്ന സ്ഥലത്ത് അതേ സെയിം സ്ഥലം കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യേ.
അപ്പം ഞാനിങ്ങനെ വിചാരിച്ചിട്ടോ ഇനി നമുക്ക് തോന്നാണോ എന്ന് വിചാരിച്ച് ഞാൻ അന്ന് പോയ ആ വീഡിയോ എടുത്തിങ്ങനെ നോക്കി പക്ഷേ സെയിം സ്ഥലത്ത് ഇത്ര നല്ല വലിയ വലിയ തിരകൾ വരുന്ന സ്ഥലത്ത് ഇതേപോലെ ചെറിയ എന്താ അങ്ങനെ ഓളം തള്ളണ പോലെ മാത്രം എന്തോ ഒരു പ്രതിഭാസമായിരിക്കും കേട്ടോ, എനിക്കറിയില്ല, പക്ഷേ എനിക്കങ്ങനെ തോന്നി. പിന്നെ ആരും അങ്ങനെ എന്താ വെള്ളത്തിലേക്കൊന്നും അങ്ങനെ ഇറങ്ങണമൊന്നുമില്ല കേട്ടോ. എന്താ പിന്നെ ഞങ്ങൾ എത്തിയ സമയത്ത് പിന്നെ കടകളൊന്നും ഇല്ലാത്തതിനോട് തന്നെ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അവിടെ ചെറിയ കടകളെ വെളിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പക്ഷേ ഇതിപ്പോൾ എന്താ അതൊന്നും അലൗഡ് അല്ലാത്തതിനോട് തന്നെ അങ്ങനത്തെ വെളിച്ചും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് ബലൂൺസ് പട്ട അങ്ങനെ അങ്ങനത്തെ കച്ചവടക്കാരതല്ലാണ്ട് അങ്ങനെ എന്താ അതൊന്നുമില്ല കേട്ടോ. എന്താ വെളിച്ചും കാര്യങ്ങളൊന്നും ഇല്ല ഇനി. പിന്നെ കുറച്ച് നേരം മക്കളെ കുറച്ച് സമയം വെള്ളത്തിൽ കളിക്കാൻ വിട്ടിട്ട് പിന്നെ എന്താ വേഗം കയറാൻ പറഞ്ഞു കേട്ടോ. ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെ ഒരു ഇതായതിനോട് തന്നെ കാരണം അധികം കടൽ കുറച്ച് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ തിര തിരമാലൊന്നും അങ്ങനെ അധികം ഇല്ലാത്തതിനോട് തന്നെ കുറച്ച് വെള്ളത്തിൽ കളിച്ച് പിന്നെ വേഗം കയറാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്തിന് നല്ല ഇടിമിന്നലുണ്ടായിരുന്നു കേട്ടോ. വേറെ എവിടെ നല്ല മഴ ഉള്ള പോലെ തന്നെ, പക്ഷേ ഈ ബീച്ചിലേക്ക് അങ്ങനെ മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മിന്നലുണ്ട്, പക്ഷേ ഇടി അങ്ങനെ ഇടി ചെറുതായിട്ട്, അല്ലാണ്ട് മഴ പെയ്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ ഒന്നും മക്കൾക്കൊന്നും ഒന്നും വാങ്ങി കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല, കാരണം അങ്ങനെ കടകളൊന്നും ഇല്ല കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ അലൗഡ് അല്ലാന്ന് പറഞ്ഞതിനോട് പിന്നെ അതിൻ്റെ പിറ്റേന്നാണ് ഉദ്ഘാടനം. അപ്പം പിന്നെ എന്താ ഒന്നും വാങ്ങി കൊടുക്കാനോ പിന്നെ നമ്മളൊന്നും എന്താ ഉപ്പിലിട്ട് അങ്ങനെ സംഭവങ്ങളൊന്നും അവിടെ ഇല്ല കേട്ടോ.
പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു, വേഗം തിരിച്ചു പോന്ന്. അതൊന്നും ഇല്ലാണ്ട് ഒരു രസമല്ല കേട്ടോ. കാരണം എന്താ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമ്മൾ അതല്ലേ നമ്മൾ രസം ഐസതി കഴിക്കാൻ ഉപ്പിലിട്ടത്, അതൊന്നും ഇല്ലാണ്ട് ഒരു രസമല്ല കേട്ടോ. അപ്പം എന്താ നാളെ ഉദ്ഘാടനമാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പോയ പിറ്റേന്ന് കേട്ടോ. അന്ന് ഇതിന് ഉദ്ഘാടനം എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് എന്താന്ന് എന്താ ഒഴിവുണ്ടാവില്ല വെച്ചാൽ ഞങ്ങൾക്ക് വരാൻ പറ്റില്ല. ഞാൻ അന്ന് വരാനെന്ന് വിചാരിച്ചിനി. പിന്നെ മക്കളൊക്കെ എല്ലാവർക്കും ഒഴിവുള്ള സൺഡേ ആയതിനോട് എന്താ അങ്ങനെ വന്നതാട്ടോ. ഇനി എത്ര കടകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും എന്തൊക്കെ ആയാലും ബീച്ചിൽ തിരക്ക് ഭയങ്കര തിരക്ക് തന്നെ കേട്ടോ ഗൈസ്. kozhikode ബീച്ചിൽ വന്നാലും ഏത് സമയത്ത് വന്നാലും പാർക്കിങ്ങും സൗകര്യം ഉണ്ടാവില്ല. പിന്നെ എന്താ നല്ല തിരക്കുമായിരിക്കും. പിന്നെ എന്താ എപ്പോൾ വന്നാലും ആൾക്കാരുണ്ടാവും ബീച്ചിൽ ഏത് സമയത്തും. നമുക്ക് എന്താ കൊറോണ ഇപ്പം അങ്ങനത്തെ ആ ഒരു സമയത്താണ് beach ഒഴിഞ്ഞിട്ടുണ്ടാവുക. പിന്നെ എല്ലാ സമയത്തും ബീച്ചിലുണ്ടാവും. അതാണ് നമ്മളെ kozhikode beach. പിന്നെ ഞങ്ങൾ എന്താ കുറച്ചും കൂടെ പോകുന്ന ഭക്ഷണം കഴിക്കാൻ എന്താ കയറിയിട്ട് രാത്രിയിലെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിച്ചിട്ട് പോകാൻ വിചാരിച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ച് തിരിച്ചു പോന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.